തമിഴ് ബ്രാഹ്മണ സമൂഹ മഠങ്ങളിൽ ബൊമ്മക്കൊലു ഒരുക്കിയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. ആചാരാനുഷ്ഠാനങ്ങളോടെ ബൊമ്മക്കൊലു ഒരുക്കി വിശേഷാൽ പൂജകളും പ്രാർത്ഥനകളുമായാണ് നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. kidangoor ബ്രാഹ്മണ സമൂഹ മഠത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ബൊമ്മക്കൊലു ഒരുക്കിയത്.
നാടും നഗരവും നവരാത്രി ആഘോഷങ്ങൾക്ക് ഒരുങ്ങി. വ്യാഴാഴ്ച മുതൽ 9 നാൾ വ്രതാനുഷ്ഠാനങ്ങളോടെ ദേവിയെ ഭജിച്ച് വിദ്യാരംഭം കുറിക്കും. നവരാത്രിയുടെ ആദ്യ ദിനം മുതൽ വിജയദശമി വരെ വീടുകളിലും ക്ഷേത്രങ്ങളിലും ബ്രാഹ്മണ സമൂഹ മഠങ്ങളിലും ബൊമ്മ പൂജിക്കും. സർവം ബ്രഹ്മമയം എന്നതാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നതിൻ്റെ ആശയം. ബൊമ്മ വെച്ചാരാധിച്ചാൽ ജീവിത ദുഃഖം മാറുമെന്നാണ് വിശ്വാസം. രക്തചന്ദനത്തിൽ ഒരുക്കിയ മരപ്പാച്ചിയും പൂർണ്ണ കുംഭവുമാണ് കൊലുവിൻ്റെ പ്രധാന ആകർഷണം. 9 ദിവസങ്ങളിൽ ആദ്യ 3 ദിവസം മഹാലക്ഷ്മിയായും പിന്നീട് 3 ദിനം ദുർഗയായും അവസാന 3 നാൾ സരസ്വതി ദേവിയായും സങ്കല്പിച്ചാണ് ആരാധന.
എല്ലാ വർഷത്തെയും പോലെ kidangoor സമൂഹമഠത്തിൽ ഈ വർഷവും ബൊമ്മക്കൊലു ഞങ്ങൾക്ക് ഭംഗിയായി വയ്ക്കാൻ സാധിച്ചു. 5 തട്ടുകളിലായി ഭഗവാന്മാരുടെ രൂപങ്ങൾ വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ തട്ടിൽ സരസ്വതി ദേവി, മൂകാംബികാ ദേവി, അയ്യപ്പൻ, ശങ്കരാചാര്യർ ഗുരു എല്ലാം വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തട്ടിൽ ദശാവതാരമാണ് വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ തട്ടിൽ അഷ്ടലക്ഷ്മി, നാലാമത്തെ തട്ടിൽ നവഗ്രഹങ്ങൾ, മുരുകൻ്റെ വള്ളി ദേവയാനി മുരുകൻ വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രീരാമർ സെറ്റ് വെച്ചിട്ടുണ്ട്. ഹനുമാൻ, സീത, ലക്ഷ്മണൻ, അങ്ങനെ ശ്രീരാമർ സെറ്റ് വെച്ചിട്ടുണ്ട്. ശിവകുടുംബം കൈലാസം വെച്ചിട്ടുണ്ട്.
തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയത്തിൻ്റെ പ്രതീകങ്ങളായി ബൊമ്മകൾ നിരക്കുമ്പോൾ അവയിൽ നവരാത്രി സന്ദേശവും നിറയുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നവരാത്രി കാലങ്ങളിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ അണിനിരത്തുന്ന ആചാരമാണ് ബൊമ്മക്കൊലു. കേരളത്തിൽ ബ്രാഹ്മണ സമൂഹ മഠങ്ങളെ കേന്ദ്രീകരിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. 3, 5, 7, 9, 11 എന്നീ ഒറ്റസംഖ്യയിൽ തട്ടുകളായി പടികൾ ഒരുക്കി നിരത്തി വയ്ക്കുന്ന ബൊമ്മക്കൊലു അനുഷ്ഠാനത്തിനപ്പുറം വിശ്വാസധന്യതയുടെ കൂടി സൂചകങ്ങളാണ്. നവരാത്രി ആഘോഷവേളയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് ബൊമ്മക്കൊലു ഒരുക്കിയുള്ള പ്രാർത്ഥനകൾ. ബൊമ്മക്കൊലു പൂജയിലൂടെ വിദ്യാവിജയവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. kidangoor ബ്രാഹ്മണ സമൂഹ മഠത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് ബൊമ്മക്കൊലു ഒരുക്കിയത്. Anil Kurichithanam, Starvision News, Pala.